പോലീസിൻ കരവലയം തീരുമാൻ വന്നവരോടി മറവിൽ തിരിവിൽ ചാരി ആരായി കവി സൂണൻ വെടിവെച്ചവനാര് കേട്ടവരാര്?
മൂത്തവർ ചൊല്ലും ഒരു നെല്ലിക്ക ആദ്യം കഴിക്കുമത്. മാറ്റം ചൊല്ലി തള്ളി കഥയിനിയും തുടരും.
Paradise, paradise, oh, the truth. The killers in the house, the names of my Johnny Bikini. Paradise, paradise, oh, what's the truth? It's a Johnny Bikini. വന്നവരാര്? പേരോ ഊരോ തരിക. നിരനിരയായി ചോദ്യങ്ങൾ പോലീസിൻ കരവലയം തീരുമാൻ വന്നവരോടി മറവിൽ തിരിവിൽ ചാരി ആരാധാക വെടിവെച്ചവനോ കേട്ടവനോ?
I hope you liked the film. Thank you so much for coming. We really, really needed your support. Really appreciate it. And if you like the film, just go and tell your friends to watch it. Thank you. Thanks, sir.
അല്ല, രാധിക പൂജിത സംസാരിച്ചു, ഇവര് സംസാരിക്കുന്ന ആൾക്കാര്.
എനിക്ക് തോന്നുന്നു അവർക്കൊന്നും
Thank you so very much. നിങ്ങൾ എല്ലാവരും വന്നിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ചിരി വാസ് നമ്മുടെ ഒരു മോട്ടിവേഷൻ ആൻഡ് ഈ ഒരു മൂവിയുടെ സക്സസിലേക്ക് നിങ്ങളുടെ ഓരോ ചിരിയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. Thank you so much. എല്ലാവരും സമയം കണ്ടെത്തി നമ്മുടെ കൂടെ തന്നെ സിനിമ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
രാധിക.
ഇഷ്ടപ്പെട്ടോ?
തീർച്ചയായിട്ടും.
Thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചിരിച്ചൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമായി. ചിരി വരുന്ന സീൻസ് ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു, വെയിറ്റ് ചെയ്യായിരുന്നു നിങ്ങൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ എവറി ടൈം ഞങ്ങളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഫ്രണ്ട്സിനോടൊക്കെ പറയൂ, 18 വയസ്സ് കഴിഞ്ഞ് ഫ്രണ്ട്സിനോട് പറയൂ. Thank you.
ശ്രീകാന്തേട്ടൻ.
പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.
ഏ?
കയ്യിൽ ചൂറിലുണ്ടോ?
ഇറങ്ങി വരുന്ന സീനുണ്ടല്ലോ,
Thank you.
Super.
Prashant സാംസ്കാരിക സമ്മേളനത്തിൽ വന്നിട്ടുണ്ട്.
സൂടൻ ചേട്ടൻ പൊളി, ഒരു രക്ഷയില്ല.
Thank you, thank you.
Thank you so much.
ഇതില് ഒരു തവണയെങ്കിലും ചിരിച്ചോര് ഒരു ഫ്രണ്ടിനോടെങ്കിലും പറയണോ കേട്ടോ.
Guys, a very big hand for our director, please. And our entire team, thank you very much. Thank you, thank you.
നിങ്ങളുടെ ഓരോ പടം കാണുമ്പോഴും വിചാരിക്കും ഇതാണ് ബെസ്റ്റ്, ഇതാണ് ബെസ്റ്റ് എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്
ആണ് best.
കാരണം ഓരോ എല്ലാ പടങ്ങളും ഇഷ്ടമാണ്. ഞാൻ ചൂസ് ചെയ്ത് കാണാറുണ്ട്, തീർച്ചയായിട്ടും കാണാറുണ്ട് ഓരോ പടങ്ങളും. ഈവൻ മഹാവീര്യർ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് മൂവിയാണ്. ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഇത് അത്ര എക്സ്പെക്ടേഷൻ മീൻസ് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ ഇത് അതിനും മുകളിൽ പോയി.
Thank you.
ഈ സമൂഹത്തിലെ എല്ലാതരം ആളുകളും ഇതില് കൊണ്ടുവന്നിട്ടുണ്ടോ? എല്ലാതരം കഥാപാത്രങ്ങൾ?
ഇല്ല,
കുറച്ച് തരം.
ഇതിലെ റിയൽ ലൈഫിൽ കണ്ടിട്ടുണ്ടോ ഇതിലെ ശ്രീകാന്തേട്ടനെ പോലത്തെ ആൾക്കാരൊക്കെ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
എക്സാഗ്രേറ്റ് ആയിട്ട് ചിലപ്പോൾ ചില ക്യാരക്ടേഴ്സ്, കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. വേദന ആഗ്രഹിക്കും, പലതരത്തിലുള്ള ആഗ്രഹങ്ങളുള്ള ആൾക്കാരുണ്ട്, ഇനിയുമുണ്ട് ഒരുപാട് അല്ലേ? തീർച്ചയായിട്ടും ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല.
അപ്പൊ എല്ലാ ഫ്രണ്ടിനോടും പറയൂ, എല്ലാവരെയും കൂട്ടിയിട്ട് വീണ്ടും വരൂ കാണാൻ.
സ്ത്രീകൾക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന പടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കമന്റ് മാത്രം ഞാൻ നോട്ട് ചെയ്തു.
കൂടുതൽ ചിരിക്കുന്നത് സ്ത്രീകളാണ്.
18+ പറയേണ്ട ആവശ്യമില്ല. I don't think so.
DOP Swaroop is there.
Guys, our DOP Swaroop, he made the spa look like an entire different character. Swaroop, fantastic job. Thank you so much. Thank you so much for the visuals.
DOP പണിയിലാണ്.
Oh, thank you. Ranj.
Yes.
Thank you for coming.
Oh God, yeah, my pleasure, my pleasure.
Come, sir. Come, sir.
No, so ഇത് ആക്ച്വലി ഇതിന്റെ I think ഇൻസ്റ്റഗ്രാമിൽ എന്തോ ഞാൻ കണ്ടിരുന്നു. സോ മലയാളത്തിലൊരു അഡൾട്ട് കോമഡി, അതുപോലെ 18+ അഡൾട്ട് കോമഡി ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ടോ? അങ്ങനത്തെ വല്ല ഉണ്ടോ?
Happy.
Explicit ആയിട്ട് I don't think so, but Abrid, I loved it, Abrid. I think we need കുറച്ച് ഇങ്ങനത്തെ different genres of movies coming in, and അത് Malayali പ്രേക്ഷകർ തീർച്ചയായിട്ടും എന്തും ക്വാളിറ്റിയുള്ള എന്തും സ്വീകരിക്കും. And it's made so well. ഞങ്ങൾ ഇത്രയും കുറെ ഞാൻ ചിരിച്ചിട്ടില്ല, to be very honest. I think that is the thing. All of you, my God, now every time I see you, I be like, ചുരൽ, candle, all of you, എല്ലാവരും was incredible. And
സുഗുണന്റെ കവിത എങ്ങനെയുണ്ടായിരുന്നു?
Oh, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവർ ഓരോരുത്തരും ലൈക്ക് അവരുടെ വികാരം ഡിഫറെന്റ്. ഞാനെപ്പോഴും ആലോചിച്ചിട്ടുണ്ട് what actually happens inside full service spa. Now I know. Thank you, aabrid Shine. പക്ഷെ എനിക്കറിയണം എബ്രിഡിന്റെ എക്സ്പീരിയൻസ് എവിടെ, ഇതിന്റെ ഒരു റിസർച്ച് മെറ്റീരിയൽ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്തതെന്ന് എനിക്കറിയാനൊരു താല്പര്യം.
പോയി എക്സ്പീരിയൻസ് ചെയ്തത് ഷീലു മാം.
Hats off to the director.
Wonderful, എന്താ പറയുക, ഭയങ്കര നല്ലൊരു ആർട്ടാണ്. എനിക്ക് തോന്നുന്ന നമ്മൾ മനുഷ്യരുടെ വ്യക്തിത്വങ്ങളെയൊക്കെ ഇങ്ങനെ ഒരു രീതിയിലേക്കൊരു സ്പായിൽ വരുന്ന പല പല വ്യക്തിത്വങ്ങൾ, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ് ആ ഒരു സെക്ഷൽ രീതിയിലോട്ടും കൂടെ പ്രതിഫലിക്കുന്നതെന്നൊക്കെ കാണിക്കുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സിനിമ. സ്പായിൽ ഞാൻ പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ട്
നമുക്ക് ഇങ്ങനത്തെ സെറ്റപ്പ് ഇല്ല.
അല്ല, അവിടെ എന്താ നടക്കുന്നതെന്നുള്ളതിനെ പറ്റി ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അല്ല, അതൊക്കെ നമുക്ക് അതിനെയൊക്കെ പറ്റിയിട്ട് ഒത്തിരി ചിന്തകൾ വരും.
ഞങ്ങൾക്ക് ഇപ്പോൾ അതിനെപ്പറ്റി ഒരു
പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും അവരവരുടെ
Also fantastic. All of them, എല്ലാവരും. കവിത ചൊല്ലി ചൊല്ലി.
കവിത ചൊല്ലി ചൊല്ലി ശബ്ദം പോയി.
Good one.